നമസ്കാരം. പാരഡി പാട്ടുകാരൻ എന്ന ലേബലിലാണ് നാദിർഷ ആ, ജനകീയമായി മാറിയത്. മിമിക്രി രംഗത്തും ഇന്ന് കഷ്ടപ്പെട്ട് ഉയർന്നു വന്ന താരം പല മേഖലകളിലും തന്റെ കഴിവ് തെളിയിച്ചു. താനൊരു കിടിലൻ സംവിധായകനാണെന്നും നാദിർഷ തെളിയിച്ചു കഴിഞ്ഞു. അങ്ങനെ സജീവമായി നിൽക്കുകയാണ് താരം ഇപ്പോൾ. ഇപ്പോഴിതാ നാദിർഷയെക്കുറിച്ച് തന്റെ ഉമ്മ സുഹറ സുലൈമാൻ ആ, പറഞ്ഞ വാക്കുകളാണ് വൈറലായി മാറുന്നത്. നാദിർഷ പണം അമിതമായി ചെലവാക്കാത്ത ഒരാളാണ്. പരിപാടികൾക്ക് പോയതിനു ശേഷം ലഭിക്കുന്ന പണം തന്റെ കയ്യിൽ കൊണ്ട് തരുമായിരുന്നുവെന്നും സുഹറ വെളിപ്പെടുത്തിയിരുന്നു. നാദിർഷ പരിപാടിയൊക്കെ കഴിഞ്ഞ് കൊണ്ടുവരുന്ന തുക ഞാൻ കൂട്ടിവെക്കുമായിരുന്നു. അങ്ങനെ കൂട്ടിവെച്ച രണ്ട് ലക്ഷമായപ്പോൾ നാദിർഷ വീട് വാങ്ങിയ സമയത്ത് കയ്യിൽ കൊടുത്തു. ഇത് എവിടെ നിന്നാണ് ആണെന്നായിരുന്നു ഞെട്ടലോടെയുള്ള അവന്റെ ചോദ്യം. മോൻ പരിപാടിക്ക് പോയിട്ട് വരുമ്പോൾ കൊണ്ടുതന്ന പൈസയാണെന്ന് പറഞ്ഞു. അത് കേട്ട് അവൻ പെട്ടെന്ന് കരഞ്ഞുവെന്നും അമ്മ വെളിപ്പെടുത്തി. ഉമ്മ ഉറുമ്പ് കൂട്ടി വെക്കുന്നത് പോലെ കൂട്ടിവെച്ച തുകയായിരുന്നു എന്നായിരുന്നു നാദിർഷയുടെ പ്രതികരണം. വീടിന് മൂന്ന് ലക്ഷമാണ് ചിലവായത്. അതിൽ രണ്ട് ലക്ഷം രൂപ അമ്മ നൽകിയതാണെന്നും നാദിർഷ പറഞ്ഞു. ഉമ്മയ്ക്ക് നടൻ മണിയെ വലിയ ഇഷ്ടമായിരുന്നു. നടന്മാരായ ദിലീപ്, സലിംകുമാർ, അശോകൻ, മാള ഇവരൊക്കെ വലിയ കാര്യമാണ്. മണിയുടെ പാട്ടുകൾ വലിയ ഇഷ്ടമാണ്. വീട്ടിൽ വരുമ്പോൾ മണി ഉമ്മയ്ക്ക് പാട്ട് പാടി കൊടുക്കാറുമുണ്ട്. മണിയും ദിലീപും അശോകനും സലീമുമൊക്കെ വീട്ടിലെ അംഗങ്ങളെ പോലെയാണ്. മഞ്ജു വാര്യരൊക്കെ വീട്ടിൽ വന്നിട്ടുണ്ടെന്നും നാദിർഷ പറഞ്ഞു. ദിലീപ് തന്റെ മൂത്ത മകനെ പോലെയാണെന്ന് നാദിർഷയുടെ ഉമ്മ പറയുന്നുണ്ട്. എല്ലാവരും പറയാറുണ്ട് ദിലീപ് തന്റെ മകനാണെന്നും ഉമ്മ പറയുകയായിരുന്നു. കോളേജിൽ പഠിക്കുന്ന കാലത്ത് വാപ്പയെ നഷ്ടപ്പെട്ട താരം പിന്നീട് കുടുംബത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയായിരുന്നു. പതിനെട്ട് വയസ്സ് മുതൽ താൻ ജോലിക്ക് പോയി തുടങ്ങിയെന്നാണ് നാദിർഷ വ്യക്തമാക്കുന്നത്.